നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തിൻ്റെ മേഖലയിലായിരുന്നു. എങ്ങനെ വാക്കുകൾ ഇങ്ങനെ ജീർണിച്ച് ഓരോ അമ്പരചുംബികളാകുന്ന തരത്തിൽ മഹാപ്രസ്ഥാനങ്ങൾ തന്നെ ഉണ്ടാകുന്നു, സ്ഥാപനങ്ങൾ തന്നെ ഉണ്ടാകുന്നു, അതിൻ്റെ ഒരു ജീർണവൽക്കരണത്തിൽ എന്ന ഒരിടത്തിലൂടെയാണ് നമ്മൾ വന്നത്. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വാക്ക്, നമ്മൾ മനസ്സിനെ കണ്ടത് അതിസൂക്ഷ്മമാണ്.
അതെ സ്വാമിജി, തീർച്ചയായും.
അതിനകത്തിരിക്കുന്ന വാക്കിനെ ഇന്ന് കാണേണ്ടത് കുറച്ചുകൂടെ സ്ഥൂലമായ
അതെ
വാക്കാണ് ഇന്ന് കാണാവുന്ന ഈ പ്രപഞ്ചം മുഴുവൻ.
അതെ
പ്രാചീന ഋഷി പറയുക, വാക്കും മനസ്സും ഇണചേർന്ന് പ്രപഞ്ചമുണ്ടാകുന്നു, അത് നിന്റെ രണ്ടാമത്തെ ആത്മാവാകുന്നു എന്നാണ്. നിന്റെ ഏകവും അദ്വയവുമായ ഒരാത്മാവ്. നീ ഞാനെന്ന ഭാവത്തിലേക്ക് വൃത്തി രൂപാന്തരപ്പെട്ട് അഹങ്കാരം ചേർന്ന് ശരീരിയായി ഇത് ഞാനാണ്, ഇത് സ്വാമിയാണ്, ഇത് സന്യാസിയാണ്, ഇത് ഗൃഹസ്ഥനാണ്, ഇത് ബ്രഹ്മചാരിയാണ് തുടങ്ങിയ ഭേദങ്ങളിൽ മനസ്സിലാക്കി എത്തുമ്പോൾ ഒരു വാക്ക് പുറത്തേക്ക് വീണാൽ ആ വാക്ക് മറ്റൊരാളുടെ മനസ്സുമായി ഇണചേരുമ്പോൾ പറഞ്ഞവൻ്റെ മനസ്സുമായി ഇണചേർന്ന് നിൽക്കുന്ന വാക്കുണ്ടാക്കുന്ന അതേ പ്രപഞ്ചമല്ല അയാളിൽ ഉണ്ടാകുന്നത്.
അതെ അതെ,
ഇതിനോട് സാമ്യമുള്ള പ്രപഞ്ചം എത്രത്തോളമുണ്ടായോ അത്രയും സ്നേഹം. എത്ര സ്നേഹം വരാനുള്ള പ്രപഞ്ചമുണ്ടാക്കാൻ വാക്കുപയോഗിച്ചാലും അയാളിൽ പൂർവസ്ഥിതമായി കിടക്കുന്ന മനസ്സ് പുതിയതായി അയാൾ കേൾക്കുന്ന വാക്കിൽ ഇണചേർന്നാൽ ഉണ്ടാകുന്ന പ്രപഞ്ചം ഈ ആളിലുണ്ടായ പ്രപഞ്ചത്തിന് വിപരീതമായാൽ അതിർത്തി, പടനായകന്മാർ, ആയുധങ്ങൾ, യുദ്ധം.
മനസ്സിലായി സ്വാമിജി.
വാക്കു മാത്രമാണ് എല്ലാ പ്രപഞ്ചവും. ആ വാക്ക് വികലമായി തീർന്ന് സ്ഥൂലങ്ങളായ മരുന്നുകൾ കൊടുത്ത് രോഗം മാറ്റാനോടുന്ന വൈദ്യശാസ്ത്രങ്ങൾ.
ആ വാക്ക് വികലമായി തീർന്ന് പ്രസ്താവനകളിറക്കി ജനങ്ങളെ സാന്ത്വനിപ്പിക്കാൻ പോകുന്ന ഭരണാധികാരികൾ, ആ വാക്ക് വികലമായി തീർന്ന് ജനതയെ തെറ്റിദ്ധരിപ്പിച്ച് പ്രപഞ്ചങ്ങളുണ്ടാക്കി ലോകം നന്നാക്കാൻ പോകുന്ന ആക്ടിവിസ്റ്റുകൾ, ആ വാക്ക് വികലമായി തീർന്ന് ലോകത്തിന് മുഴുവൻ പ്രപഞ്ചമുണ്ടാക്കാൻ ഇട കൊടുത്ത് കഴിഞ്ഞ് ലോകോദ്ധാരണത്തിനിട ഇറങ്ങുന്ന മാധ്യമങ്ങൾ,
അതെ,
ഇവയുടെ നടുക്ക് നിങ്ങളും ഞാനും എങ്ങനെ ഇത് കാണണം? വാക്കാണ് മനസ്സിനോട് ചേർന്ന് പ്രപഞ്ചമുണ്ടാകുന്നതെന്നറിഞ്ഞ് ഈ പ്രപഞ്ചങ്ങളാണ് വഴക്കിൻ്റെയും വക്കാണങ്ങളുടെയും രോഗങ്ങളുടെയും കാരണമെന്നറിഞ്ഞ് വാക്കിനോട് ഇണചേരാൻ പോകുന്ന മനസ്സ് എങ്ങനെയായിരിക്കണം ഇണചേരേണ്ടതെന്ന്, എപ്പോഴാണ് ഇണചേരേണ്ടതെന്ന്, ഏത് തരം വാക്കുകളോടാണ് ഇണചേരേണ്ടതെന്ന്, ഏതിനോട് ഇണചേരരുതെന്ന് പരിശീലിക്കുന്നതാണ് ആരോഗ്യം. കുമാരനാശാൻ തൻ്റെ ഒരു കവിതയിൽ പറയും, കണ്ണേ മടങ്ങുക, കരിഞ്ഞു മലിഞ്ഞു മാശു മണ്ണാകുമീ മലര് വിസ്മൃതമാകുമിപ്പോൾ. ആ ദൃശ്യത്തിൽ നിന്ന് കണ്ണേ മടങ്ങുക, ആ വാക്കിൽ നിന്ന് കർണങ്ങളെ മടങ്ങുക, ആ സ്പർശനത്തിൽ നിന്ന് ത്വഗിന്ദ്രിയങ്ങളെ നിങ്ങൾ പിൻവലിയുക, ആ രസത്തിൽ നിന്ന് രസനയെ പിൻവലിക്കുക, ആ ഗന്ധത്തിൽ നിന്ന് ഘ്രാണേന്ദ്രിയത്തോട് പിൻവലിയാൻ പറയുക. പിൻവലിയുന്നതാണ് വിദ്യാഭ്യാസം, ചാടിയിറങ്ങുന്നതല്ല. ശാന്തിയിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പായിച്ച് വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ ഭ്രമിപ്പിച്ച് മനസ്സിനെ വാക്കുമായി ഇണചേർത്ത് പ്രപഞ്ചങ്ങളെ ഉണ്ടാക്കുന്നതല്ല സാമർഥ്യം.
മനസ്സിലായി സ്വാമിജി.
പ്രപഞ്ചങ്ങൾ ഉണ്ടാക്കുന്നുവെങ്കിൽ നിസ്തന്ത്രമായ പ്രാണന്റെ നിലയെ അറിഞ്ഞ് ആരോഗ്യമുള്ളൊരു മനസ്സിൻ്റെ ഉടമയായി ഉത്തമമായ വാക്കുതിർത്ത് സർവോത്തമമായൊരു പ്രപഞ്ചത്തിൽ രാജാധിരാജനായി സ്വാരാട്ടായി, സാമ്രാട്ടിനെയും വെല്ലുന്ന സ്വാരാട്ടായി ഇരിക്കാൻ കഴിയുമെങ്കിൽ മാത്രം പ്രപഞ്ചം വിരചിക്കുക.
അതെ,
അതുകൊണ്ട് വാക്കിലാണ് ആരോഗ്യം ആഗ്രഹിക്കുന്നവൻ ആദ്യം പരിശീലനം നേടേണ്ടത്.
മനസ്സിലായി സ്വാമിജി.
വാക്ക് മര്യാദ മസൃണമായിരിക്കണം, പ്രസന്ന മധുരമായിരിക്കണം, ചിന്തോദ്ദീപകമായിരിക്കണം, ഗണിതയുക്തമായിരിക്കണം. രക്തത്തിൻ്റെ ചംക്രമണത്തിന് താളമുണ്ട്,
തീർച്ചയായും സ്വാമിജി, നമുക്ക് തൊട്ടാലറിയാം.
ശ്വാസനിശ്വാസങ്ങൾക്ക് താളമുണ്ട്. 1 2 3 എന്നൊക്കെ താളങ്ങളുണ്ട്.
അതെ, മനസ്സിലായി സ്വാമിജി.
മനസ്സിലായി? മാത്രകളുണ്ട്.
അതെ
മിഴിയുടെ ചിമ്മലിന് താളക്രമമുണ്ട്.
അതെ
താളബദ്ധമാണ് ജീവിതം.
അതെ സ്വാമിജി.
താളം നഷ്ടപ്പെട്ടാൽ ജീവിതമില്ല.
അതെ
ഷഡ്ജങ്ങളും ഗാന്ധാരങ്ങളുമൊക്കെ സംഗീതത്തിന് എപ്രകാരമാണോ ഗണിതയുക്തി നൽകുന്നത്, അതേപോലെ ഗണിതയുക്തിയിലായിരിക്കണം വാക്കുകൾ. വാക്കുകളുടെ ഗണിതമറിയാത്തവൻ വാക്കുപയോഗിച്ചാൽ രോഗങ്ങൾ നിശ്ചയമാണ്. വാക്കുകൾ ചേരേണ്ടതുപോലെ ചേരണം, കാവ്യദോഷങ്ങളില്ലാതെ ചേരണം, ശൈലീഭംഗങ്ങളില്ലാതെ ചേരണം, ഛന്ദോബദ്ധമായി ചേരണം.
വാക്കതിൻ്റെ ദേവതയെയും അറിഞ്ഞിരിക്കണം. വാക്കിൻ്റെ ദേവതയാണ് മനസ്സിൻ്റെ ദേവതയോട് ഇടപഴകുന്നത്. അതുകൊണ്ട് വാക്ക് ഉപാസ്യങ്ങളിൽ ഏറ്റവും ഉപാസ്യമാകുന്നു. ചില വാക്കുകൾ ജന്മജന്മാന്തരങ്ങളെ വരെ ആവാഹിച്ചു കൊണ്ടിരുന്നവയാണ്. ചില വാക്കുകൾ സ്മൃതിയുടെ ചെപ്പുകൾ തുറക്കുന്നതാണ്.
അതെ.
ചില വാക്കുകൾ ഏതവനെയും ഉണർത്തുന്നതാണ്. ചില വാക്കുകൾ ഏത് ജീവനിലേക്കും അമൃതിനെ വർഷിക്കുന്നതാണ്. വാക്ക് അമൃതവർഷിണിയായിരിക്കണം.
അതെ.
വാക്ക് ആനന്ദസന്ദായകമായിരിക്കണം. വാക്ക് അമൃതോപമമായിരിക്കണം. വാക്കിന്ദ്രിയങ്ങളുടെ ദേവതകളെ സന്തോഷിപ്പിച്ച് പ്രാണന്റെ ദേവതയിൽ നിന്ന് കലഹിപ്പിക്കരുത്. വാക്ക് മനസ്സിൻ്റെ വൈകല്യങ്ങളെ ഉണർത്തരുത്. വാക്ക് കാമത്തിലേക്ക് കൂപ്പുകുത്തരുത്. വാക്ക് കാമത്തെ ഉദാത്തീകരിച്ച് ശൃംഗാരത്തിലേക്ക് ഉജ്ജ്വലമാക്കണം. ഉദാത്തീകരണമാണ് വാക്കിൻ്റെ ലക്ഷ്യം തന്നെ. താഴ്ന്ന ലോകങ്ങളിൽ അതലം, വിതലം, തലാതലം തുടങ്ങിയ താഴ്ന്ന ലോകങ്ങളിൽ, ആ സപ്തമ ലോകങ്ങളിൽ കിടക്കുന്ന മനസ്സിനെ വാക്കാണ് ഓരോ ലോകത്തിൻ്റെ പടവുകളും ഭേദിച്ച് ഭേദിച്ച് മുകളിൽ കൊണ്ടുവന്ന് ഭൂലോകത്തെത്തിച്ച് ഭൂവർലോകവും സ്വർലോകവും കടത്തി സത്യലോകത്തേക്ക് എത്തിക്കുന്നത്. മഹർലോകത്തിൻ്റെയും തപോലോകങ്ങളുടെയും ലോകങ്ങളിലൂടെ നിത്യസത്യമായ സത്യലോകത്തിലേക്ക് പ്രാണനെ ആനയിച്ചു കൊണ്ടുപോകുന്നത് വാക്കാണ്.
വാക്കാണ് വേദം. വാക്ക് തന്നെയാണ് ഋഷി, വാക്ക് തന്നെ ഛന്ദസ്സും, വാക്കാകുന്നു ദേവത. വാക്കിൻ്റെ വിഭൂതിയിലേറി മാനവൻ സത്യലോകങ്ങളിലെത്തുന്നു, ആരോഗ്യാമൃതം ഭുജിക്കുന്നു, ആനന്ദമഗ്നനായിത്തീരുന്നു, തളർച്ച വിട്ടുണരുന്നു. വാക്കിൻ്റെ വിഭൂതികൾ ഒട്ടു വളരെയാ. വാക്കിനെ അറിയാതെ ആരാണ് ഭിഷഗ്വരനാവുക?
മനസ്സിലായി സ്വാമിജി.
എത്ര ഡിഗ്രികളും നിങ്ങൾക്ക് നേടാം, എത്ര പുസ്തകവും പ്രസിദ്ധീകരിക്കാം, എത്ര മീറ്റിങ്ങുകളിലും ആധ്യക്ഷ്യം വഹിക്കാം,
രാജ്യാന്തര യാത്രകൾ നടത്തി,
രാജ്യാന്തര യാത്രകളും നടത്താം. പക്ഷെ വാക്കിൻ്റെ വിഭൂതി അറിയാത്തവൻ ഭിഷക്കേയല്ല, പിന്നല്ലേ ഭിഷഗ്വരൻ.
അതെ,
നാമൊക്കെ ചോദിക്കും, ഒരു വാക്കിലെന്തിരിക്കുന്നു?
100% സ്വാമിജി.
ഇത്രയൊക്കെ പറയാൻ ഒരു വാക്കിലെന്തിരിക്കുന്നു? ശരിയല്ല, ഒരു വാക്കിലെല്ലാം ഇരിക്കുന്നു.
ശരിയാണ് സ്വാമിജി. മനസ്സിലായി സ്വാമിജി.
ഒരു വാക്കിൽ പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറഞ്ഞാൽ കേൾക്കുന്നവനോട് പറയാൻ അറിയാവുന്നവൻ പറയുന്നതാണ് വാക്ക്. ഒട്ടേറെ കാര്യങ്ങളുണ്ടതിൽ.
ഉണ്ട് സ്വാമിജി. മനസ്സിലായി.
പറയേണ്ട സമയം, കാലത്തിൻ്റെ ദേവത വാക്കിൽ പ്രവർത്തിക്കും. ശൈശവത്തിൽ, ബാല്യത്തിൽ, കൗമാരത്തിൽ, യൗവനത്തിൽ, വാർദ്ധക്യത്തിൽ ഒക്കെ ആന്തരിക കാലത്തിൽ ആ കാലദേവത വാക്കിനോട് എങ്ങനെ പ്രവർത്തിക്കുമെന്ന് അറിഞ്ഞു പറയണം. വേദനയുടെ കാലങ്ങളിൽ, യാതനയുടെ കാലങ്ങളിൽ, സന്തോഷത്തിൻ്റെ കാലങ്ങളിൽ, സംഘർഷത്തിൻ്റെ കാലങ്ങളിൽ ആ ദേവത വാക്കിൽ എങ്ങനെ പ്രവർത്തിക്കുമെന്നറിയണം. ഉത്തരായനത്തിൽ, ദക്ഷിണായനത്തിൽ, ഋതുചംക്രമണത്തിൽ വാക്ക് എങ്ങനെയാണ്, വാക്കിൻ്റെ ദേവതയോട് കാലദേവത എങ്ങനെ ബന്ധപ്പെടുന്നുവെന്നറിയണം. കണ്ണൂർ, എറണാകുളത്ത്, തിരുവനന്തപുരത്ത് വാക്കുതീർക്കുമ്പോൾ ദേശത്തിൻ്റെ ദേവത എങ്ങനെ വാക്കിനോട് ഇണചേരുമെന്നറിയണം.
അതെ,
ഒരേ വാക്കാണ്, ഒരേ ഭാഷ പറയുന്ന ജനതയാണ്.
അതെ
കാര്യമില്ല.
അതെ സ്വാമി,
നിഘണ്ടുക്കളുണ്ട്. ശബ്ദധാരാവലി മുമ്പിൽ വെച്ചുകൊണ്ടാണ് കണ്ണൂരിൽ നിന്നുള്ള മന്ത്രിയും തിരുവനന്തപുരത്തു നിന്നുള്ള മന്ത്രിയും സംസാരിക്കുന്നതെങ്കിലും കണ്ണൂരുകാരനും തിരുവനന്തപുരംകാരനും ദേശദേവതയെ സന്നിവേശിപ്പിക്കുമ്പോൾ കേൾക്കുന്നത് വേറെ വേറെയാണ്.
അതെ
ശരിയല്ല.
ശരിയാണ് സ്വാമിജി.
ഞങ്ങളെല്ലാം കേരളീയരാണ്, ഞങ്ങളൊക്കെ ഒരുപോലെ സംസാരിക്കുന്നവരാണ്, ഞങ്ങളുടെ ഭാഷ മലയാളമാണ്.
അതുകൊണ്ടാണല്ലോ ഈ മാറ്റിപ്പറയേണ്ടി വരുന്നത് സ്വാമിജി.
300 വട്ടം മാറ്റിപ്പറഞ്ഞാലും കുളിച്ചാലും കുളിച്ചാലും ശുചിയാകാത്ത പോലെ പത്രങ്ങളും മാധ്യമങ്ങളുമെല്ലാം കയറി മേഞ്ഞ് വാക്കിനെ വികലമാക്കുന്ന ഒരു സംസ്കൃതി.
അതെ
പറഞ്ഞവൻ്റെ നിശബ്ദതയെ പഠിക്കാൻ കഴിയാത്ത ഒരു ജനതയുടെ ദുരന്തം.
അതെ സ്വാമിജി.
വാക്കാനയിച്ചു കൊണ്ടിരുന്നതൊരു മനസ്സാണെന്നും മനസ്സ് നിശബ്ദമായൊരു പ്രാണനെയും വഹിച്ചാണ് വരുന്നതെന്നും ആ പ്രാണനെ വേദനിപ്പിക്കുന്ന വിധമാകരുത് വ്യാഖ്യാനങ്ങളെന്നും ആരാണ് ധരിക്കുന്നത്? ചർച്ചകൾ, സംവാദങ്ങൾ, സംവേദനങ്ങൾ
തകർക്കൽ, പുനർവായനകൾ,
എന്തെല്ലാം, അതിലെല്ലാം സമ്മുപയോഗിക്കുകയും ചെയ്യുന്നു. സമ്യക്കാകും വിധമെന്നാണ് സമ്മിൻ്റെ അർത്ഥം. സൗമ്യതയില്ലാത്ത വിസംവാദങ്ങൾക്കാണ് സംവാദമെന്ന് പേര് കൊടുക്കുന്നത്.
അതെ,
ഇത് വളരെ
അറിവില്ലാത്തൊരവസ്ഥ തന്നെ സ്വാമിജി അല്ലേ?
അല്ലേ, വാക്കിനെ തന്നെ അറിയില്ലാത്ത അവസ്ഥ.
അതെ
വിതർക്ക വിദണ്ഡകൾക്ക് തർക്കമെന്നർത്ഥം കൊടുക്കുന്നു.
അതെ സ്വാമിജി.
പ്രമേയ പ്രമാണങ്ങളുടെ സമ്യക് സംയോജനത്തിന് കൃത്യതയുള്ള വഴിയിലൂടെയുള്ള യാത്രയാണ് തർക്കം. അത് ശാന്തിയിലേക്ക് എത്താനുള്ളതാണ്. പക്ഷെ തർക്കത്തിന് ഇന്ന് നാം നൽകുന്ന അർത്ഥമനുസരിച്ച് അത് അശാന്തിയിലേക്ക് എത്താനുള്ളതാണ്.
അതെ അതെ. വിവാദം എന്ന് പറയുന്നത് എന്താണ് സ്വാമിജി? ഇതുവരെ ചേർത്ത് വെച്ചിട്ട്.
വാദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വാക്കിനുള്ളിലിരിക്കുന്ന ചൈതന്യത്തെ അറിയുക എന്നാണ് അർത്ഥം.
അതെ
വാദപ്രവിദിതാമഹം, വാദത്തിൽ നിന്നറിഞ്ഞു വരുന്നത് എന്നെയാണ്.
അതെ
അത് എങ്ങനെ ആ ചൈതന്യത്തെ ഇല്ലാതാക്കാമെന്നുള്ളതാണ് വിവാദം.
അതെ.
വിവാദങ്ങളുടെ ലോകമാണിന്ന്.
അത് എന്തൊരു ദുരുപയോഗപ്പെടുത്തലാണല്ലേ സ്വാമിജി വാക്കുകൾ.
അതെ, എന്നിട്ട് ആരോഗ്യം സൃഷ്ടിക്കാൻ പോവുകയാണ്. എന്നിട്ട് അറിവുണ്ടാകാൻ പോവുകയാണ്. വാക്ക് വളരെ ശ്രദ്ധിച്ച്, പ്രത്യേകിച്ചും ആരോഗ്യരംഗത്ത് വാക്ക് അങ്ങേയറ്റം സൂക്ഷിക്കണം.
സ്വാമിജി, ഈ വാക്ക് അബോധത്തിൽ നിന്ന് വരുന്നു എന്ന് പറയാറുണ്ടല്ലോ.
കുറച്ച് വാക്കുകൾ അങ്ങനെയാണ്, കുറച്ച് ശീലത്തിൽ നിന്നാണ് വരുന്നത്.
അപ്പോൾ അവിടെ പ്രാണൻ്റെ ഇടമെന്താണ് സ്വാമിജി?
പ്രാണനാണ് വാക്കിനെ കൊണ്ടുവരുന്നത്. പ്രാണനിൽ നിങ്ങൾ കൊടുത്ത, മനസ്സിൽ നിങ്ങൾ കൊടുത്ത ശീലങ്ങളാണ് പ്രാണൻ അറിയാതെ ശീലമായി പുറത്തേക്ക് വരുന്നത്. അപ്പോഴാണ് പ്രാണൻ വേദനിക്കുന്നത്, പിടയുന്നത്.
പ്രാണൻ അറിഞ്ഞില്ല എന്നുള്ളതാണ് ഞാൻ അറിയാതെ വന്നു എന്ന് പറയുന്നത്.
തീർച്ചയായും പ്രാണൻ അറിയാതെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വാക്കിൽ പ്രാണൻ പിടയുന്നത് നിങ്ങൾക്ക് കാണാം. പുറത്തുനിന്ന് നിങ്ങളെ സഹായിക്കാൻ വന്ന ഒരാൾ കുറേ കർമ്മ പദ്ധതികളുമായി ദേഷ്യം ഭാവിച്ച് നിൽക്കുന്ന നിങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി വരുമ്പോൾ മുറ്റത്ത് നിൽക്കുന്ന ഒരാളെ കാണുന്നു. അയാൾ വന്നത് നിങ്ങൾ വിഷമിക്കുന്നുവെന്ന് അയാളുടെ അച്ഛൻ അറിഞ്ഞിട്ട്, നിങ്ങളുടെ പഴയൊരു ബന്ധമുള്ളയാളാണ് അയാളുടെ അച്ഛൻ, നിങ്ങളുടെ അച്ഛൻ്റെ ഒരു സുഹൃത്ത്. നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെക്കുറിച്ച് അപമതിയേ ഉള്ളൂ. കൈക്കൂലിയും കരിഞ്ചന്തയും ഒന്നും നടത്താതെ നല്ലവനായി ജീവിച്ച ഒരച്ഛൻ. അച്ഛൻ നിങ്ങളെ വളർത്തിയിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ കൂട്ടുകാരിൽ പലരും നടത്തുന്ന ദുഷ്ടതകൾക്ക് തക്കവണ്ണം സമ്പാദിച്ചിട്ടില്ല. അവരുടെ അച്ഛനമ്മമാർ സമ്പാദിച്ചതുപോലെ സമ്പാദിച്ചു കൂട്ടിയിട്ടില്ല. സ്വഭാവശുദ്ധി അച്ഛൻ്റെതുപോലെ വേണമെന്ന് ആഗ്രഹിക്കുന്നതിന് പകരം കൂട്ടുകാരുടെ സ്വഭാവ ദൂഷ്യങ്ങൾ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാൽ സമ്പാദിക്കാത്തവനായ നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ പകയുടെ വിഷയമാണ്. എവിടെയെല്ലാം വെച്ച് അച്ഛനെ നിന്ദിക്കാൻ കഴിയുമോ അവിടെയെല്ലാം വെച്ച് നിങ്ങൾ നിന്ദിക്കും. അങ്ങനെ വളരുകയാണ്, കഥയാണ്.
അതെ, മനസ്സിലായി സ്വാമിജി.
അങ്ങനെ വളരുമ്പോൾ നിങ്ങളൊരു വിഷമത്തിൽപ്പെടുന്നു. അച്ഛൻ മരിച്ചു. പണത്തിനു വേണ്ടി നിങ്ങൾ കാട്ടിക്കൂട്ടിയതൊന്നും പുഷ്കലമായില്ല.
നിങ്ങൾ സഹായിച്ചവരും നിങ്ങൾ കൂട്ടുകൂടിയവരും നിങ്ങളുടെ സഹായം നേടിയത് നശിക്കാനായിരുന്നു, സ്വഭാവശുദ്ധിക്കായിരുന്നില്ല. നിങ്ങളുടെ അച്ഛൻ ചെയ്തതെല്ലാം വാക്കുകൾ സ്വഭാവശുദ്ധിക്കായിരുന്നു.
അതെ.
നിങ്ങളുടെ നാശത്തിൽ ലോകം സന്തോഷിച്ച് നിൽക്കുകയാണ്, കൂട്ടുകാരുൾപ്പെടെ. അതിൻ്റെ പകയും ദ്വേഷവുമായി നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ മുറ്റത്തൊരാൾ നിൽക്കുന്നത്. നിങ്ങൾ അയാളോട് ചൂടായി. അയാളെ പറഞ്ഞു വിട്ടതൊരു വലിയ മനുഷ്യനാണ്, നിങ്ങളുടെ അച്ഛൻ്റെ ഒരു സുഹൃത്ത്. നിങ്ങളുടെ വിഷമം അറിഞ്ഞ് സഹായിക്കാൻ അയാൾ പ്രത്യേകം പറഞ്ഞു വിട്ടു, നിങ്ങളുടെ വാക്കുകൾ രോഷാകുലങ്ങളായിരിക്കും, അടിക്കാത്ത അകലത്തിൽ നിന്നോണം, തെറി വിളിച്ചേക്കും, അതൊന്നും കണക്കാക്കരുത്, വാക്ക് മൃദുലമായി അങ്ങോട്ട് പറയാം. നിങ്ങൾ പറയാനുള്ളതെല്ലാം അയാൾ പറയുന്നത് കേൾക്കാതെ അങ്ങോട്ട് പറഞ്ഞ് കഴിഞ്ഞ് എന്താ പോകാതെ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നാളെ നിങ്ങൾ പെടാൻ പോകുന്ന ഒരു അപകടം അറിഞ്ഞത് കേട്ടിട്ട് നിങ്ങളതിൽ പെടരുതെന്നറിഞ്ഞ് കൊടുക്കാൻ വേണ്ടി നിങ്ങളുടെ ചെക്ക് മടങ്ങിയ കേസിൽ കൊടുക്കാനുള്ള പണവും കൊണ്ടുവന്നിരിക്കുകയാണ്. അയാളുടെ വാക്കുകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കയറുമ്പോൾ നിങ്ങൾ ഉതിർത്ത വാക്ക് അറിയാതെയാണെന്ന് പറഞ്ഞ് കരയുകയും കാലുപിടിക്കാനൊരുങ്ങുകയും ചെയ്യുമ്പോൾ അയാളുടെ വാക്ക് നിങ്ങളുടെ പ്രാണനിലേക്ക് കയറുന്നതും നിങ്ങളുപയോഗിച്ച വാക്കുകൾ നിങ്ങളുടെ പ്രാണന് പോലും ശത്രുവായിത്തീരുന്നതുമാണ്. എത്ര പിടച്ചിലുണ്ടാവും നിങ്ങളുടെ പ്രാണന്. ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ ജയിലിൽ കിടന്ന് പിടയ്ക്കും.
അതെ
ജയിലില്ലാതെ.
അതെ സ്വാമിജി.
മാനവൻ പലപ്പോഴും വാക്കുതിർക്കുന്നത് ഇങ്ങനെയല്ലേ?